കാവ്യ മാധവൻ ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ സംസാരിച്ച കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എന്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമൊക്കെയായി അങ്ങനെയൊരു ജീവിതമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനൊരു കാര്യം ജീവിതത്തിൽ ഉണ്ടായി. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇനി ഞാൻ അഭിനയിക്കില്ലെന്ന് പറഞ്ഞിരുന്നില്ല. ദൈവമായിട്ട് എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാത്തതായിരിക്കാം എന്നാണ് കാവ്യ പറയുന്നത്. ജീവിതത്തിൽ കല്യാണമാണ് ഏറ്റവും പ്രധാനം. കല്യാണത്തിനപ്പുറം വേറൊന്നുമില്ല എന്നായിരുന്നു എന്റെ ചിന്ത. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ കല്യാണ ജീവിതം ഇങ്ങനെയായതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നില്ല. എന്നാലും അതിനപ്പുറം ഒരു ജീവിതമുണ്ട്. കല്യാണത്തോടെ എല്ലാം തീർന്നു, ഇനി ഇതാണ് ജീവിതം എന്ന് വിചാരിക്കുന്നതിൽ കാര്യമില്ല എന്നും കാവ്യ പറയുന്നുണ്ട്. തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെയുണ്ടായിരുന്നത് അച്ഛനും അമ്മയും ചേട്ടനും മറ്റ് ബന്ധുക്കളും സിനിമയിൽ നിന്നുള്ള ചുരുക്കം ആളുകളും തന്റെ കൂടെ പഠിച്ച കൂട്ടുകാരുമാണ് എന്ന് കാവ്യ പറയുന്നു. ഫീൽഡിൽ നിന്നുള്ളവർ മാറി നിന്ന് കുറ്റം പറഞ്ഞവരും ഉണ്ടെന്ന് കാവ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ പേടിയുണ്ടായിരുന്നെന്ന് കാവ്യ പറയുന്നു. ജനങ്ങളുടെ അംഗീകാരം എനിക്കൊപ്പമുണ്ടായിരുന്നു എന്നതായിരുന്നു എന്റെ അസറ്റ്. അത് പോയോ? ആൾക്കാർക്ക് എന്താണ് സംഭവം അറിയില്ലല്ലോ. എന്നെ തെറ്റുകാരിയായിട്ടാണോ ആളുകൾ കാണുന്നത്? ഇനി ഞാൻ അഭിനയിച്ചു തുടങ്ങിയാൽ നല്ല സമയമായിരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു എന്നും കാവ്യ പറയുന്നുണ്ട്. കാവ്യയുടെ വിവാഹമോചനത്തിന് ദിലീപിന് പങ്കുണ്ടെന്ന ചോദ്യത്തിനും കാവ്യ മറുപടി പറയുന്നുണ്ട്. ദിലീപേട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. പല ആളുകളും പല കാരണങ്ങളും പറയുന്നുണ്ട്. തെളിവ് സഹിതം ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ദിലീപേട്ടനെ പോലെയുള്ള ആളെ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. എന്റെ കരിയർ ഞാൻ വീണ്ടും തുടങ്ങിയപ്പോൾ വളരെയധികം പിന്തുണച്ചവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. എനിക്ക് തോന്നുന്നു ദിലീപേട്ടനേക്കാളും പിന്തുണച്ചത് മഞ്ജു ചേച്ചിയാണ്. എന്റെ വിഷമങ്ങൾ ഞാൻ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളതും മഞ്ജു ചേച്ചിയോടാണ് എന്നാണ് കാവ്യ മാധവൻ പറഞ്ഞിരിക്കുന്നത്.